എത്ര വയസ്സായടാ അതിന്റെ ചെക്കനെ?
അടിയൻ പത്തിരുപത്തിയെട്ടായേ തമ്പ്ര.
അപ്പോഴേക്കും കല്യാണം കഴിക്കാൻ ധൃതിയായോ? പറമ്പിലും പാടത്തും പിന്നെ ഇവനെ കാണുമോ?
അടിയൻ ഇവിടുത്തെ അടിയാത്തിയാണ്, പെങ്ങളെ പെണ്ണ.
ഉം, വിളിക്കേ.
ഓ ഉം
വിളിക്കണ.
എന്താണ് നിന്റെ പേര്?
ലക്ഷ്മി.
ഏ,
അടിയാത്തി പെണ്ണ് ലക്ഷ്മിയോ? മുട്ടി മാക്രി ചീങ്കണ്ണി ഏതെങ്കിലും പേര് മതി.
അല്ലെങ്കിലും മാറ് മറച്ചോണ്ട് തമ്പുരാന്റെ മുന്നിലേക്ക് വന്ന് കണ്ടില്ലേ?
മേൽക്കുപ്പായമോ? ധിക്കാരി. ആരാടാ ഇവളെ കുപ്പായ ഇടിച്ചത്?
പൊന്നു തമ്പ്ര, രാധ തമ്പ്രാട്ടിയാണ്.
രാധ. അവളുടെ തോന്നിയാസ് ഇവിടെ പറ്റില്ല. അഴിക്കണേ അത്, അഴിക്കാൻ. എടാ
ഛീ, തമ്പുരാൻ പറഞ്ഞത് കേട്ടില്ലേടി?
എടാ,
പൊയ്ക്കോളൂ.
അത് പറയാൻ നീ ആരാടാ?
ഈ തറവാട്ടിലെ ഒരംഗം ഉണ്ണി, നാണം ഉണ്ടോടാ നിനക്ക്? പെണ്ണിന്റെ മാറ് കാണാനാണെങ്കിൽ അതിനീ അടിയാത്തി പെണ്ണ് വേണ്ട. വടക്കേ കോല് തൊരുത്തി ഉറപ്പിച്ചു നിർത്തിയിട്ടില്ല നിനക്ക്. ഇവളെക്കാൾ വെളുപ്പും കൊഴുപ്പും തുടുപ്പും ഉള്ളവൾ കൊണ്ടുവന്ന് കാണിക്കേ.
ഛീ, ധിക്കാരി, തോന്നിയാസം പറയുന്നു. മേലിനി പരിചയപ്പെടരുത്. പോടാ പുറത്ത്, കടന്നു പോകാൻ.
അത് പറയാൻ നിങ്ങൾക്കെന്താ അധികാരം? സ്ത്രീ സ്വത്തല്ലേ ഈ തറവാട്? നിങ്ങളൊരു കാര്യക്കാരൻ. കാരണസ്ഥാനത്ത് വല്യമ്മല്ലേ, അവർ പറയട്ടെ.
പഞ്ചാലിക്ക് നിന്നുടയ പഞ്ചാലിക്ക്
This is Dushasana and she's Panchali. Panchali? Yes.
അഞ്ചാതെ കണ്ടേവം നിൽക്കവേ ചഞ്ചലകീടം അഞ്ചാതെ പൂഞ്ചേല ഞാനിന്നു അഴിക്കുവാൻ ചഞ്ചലകീടം പൂഞ്ചേല ഞാനിന്നു പഞ്ചകവരണം.
അമ്മാവ, ഡെപ്യൂട്ടി സൂപ്രണ്ട് ആമു സാഹിബ് വന്നിട്ടുണ്ട് കാണാൻ.
നമുക്ക് കാണേണ്ടത് കളിയാണ്. ഇപ്പൊ സൗകര്യപ്പെടില്ല എന്ന് പറയൂ.
അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് ഇത്ര ദൂരം വന്നിട്ട്
ക്ഷീണമുണ്ടെങ്കിൽ കളപ്പുരയിൽ സൗകര്യപ്പെടുത്തി കൊടുക്കൂ, വിശ്രമിക്കട്ടെ.
കൊച്ചി എവിടെ? ആമു സാഹിബ് ക്ഷമിക്കണം, ഇവിടെ അടുത്താണ് തമ്പുരാന്റെ കളം.
എന്ന് വെച്ചാൽ എന്നെ കളത്തിലേക്ക് അയക്കാവും തമ്പുരാന്റെ ഈ കളി.
ഈ പാതിരാക്ക് വേണോ?
വേണം. പോലീസ് ഡെപ്യൂട്ടി സൂപ്രണ്ടെന്ന് വെച്ചാ ചില്ലറക്കാരനല്ല. തന്റെ അമ്മാമൻ കാണിച്ച ചെറ്റത്തരം മറക്കാനായി സൽക്കാരം. പെട്ടെന്ന് വരണം.
രാഗിണിയും കൂടെ കൂട്ടിക്കോ.
സേവയുണ്ടോ? വരുത്താം.
കഴിക്കില്ല.
ആമു സാഹിബിനെ ഒരുക്കുന്നതേ ഉള്ളൂ, ഇപ്പൊ എത്തും. ആളെ അയച്ചിരിക്കുകയാണ് കൊണ്ടുവരാൻ.
അച്ഛാ, കരയാതെ മക്കളെ, അടിയാൻ നട്ടു നനച്ചുണ്ടാക്കുന്ന ഏതും തമ്പ്രാക്കൾക്ക് അനുഭവിക്കാനാടാ മോനെ.